എല്ലാവർക്കും ടെൻ പ്ലസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് സംഭവിച്ച വിമാന ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ പത്ത് വിമാന ദുരന്തങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്പർ വൺ, ടെനറിഫ് വിമാന ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് ഇരുപത്തേഴ് സ്പെയിനിലെ ലോസ് റോഡിയസ് വിമാനത്താവളത്തിൽ കെ എൽ എം എയർലൈൻസിൻ്റെയും പാൻ അമേരിക്കൻ എയർലൈൻസിൻ്റെയും സെവൻ ഫോർ സെവൻ ബോയിങ് വിമാനങ്ങൾ തമ്മിൽ പരസ്പരം കൂട്ടിയിടിച്ചുണ്ടായ വിമാനാപകടമാണ് ടെനറിഫ് വിമാനാപകടം. ആ ഒരു അപകടത്തിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരുടെ ജീവനാണ് നഷ്ടമായത്. അറുപത്തൊന്ന് പേര് വളരെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ വിമാന അപകടമായി ഇതിനെ രേഖപ്പെടുത്തുന്നു. റൺവേയിലെ ശക്തമായ മൂടൽമഞ്ഞ് കാരണവും രണ്ട് എയർക്രാഫ്റ്റ് പൈലറ്റുമാരും എയർ ട്രാഫിക് കൺട്രോളും തമ്മിലുള്ള തെറ്റായ കമ്മ്യൂണിക്കേഷൻ കാരണവുമാണ് ഈ ഒരു വലിയ വിമാന ദുരന്തം സംഭവിച്ചത്. നമ്പർ ടു, ജപ്പാനിലെ തകമഹാര പർവ്വതത്തിലുണ്ടായ ജപ്പാൻ എയർലൈൻസ് വിമാന ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ജപ്പാനിലെ തകമഗഹാര പർവ്വതത്തിൽ ജപ്പാൻ എയർലൈൻസിൻ്റെ വൺ ടു ത്രീ എന്ന വിമാനം തകർന്നു വീഴുകയും അഞ്ഞൂറ്റി ഇരുപത് പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. നാലു പേരാണ് ആ ഒരു അപകടത്തിൽ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അങ്ങനെ ഏവിയേഷൻ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ സിംഗിൾ വിമാന അപകടമായിട്ടാണ് ഈ ഒരു ദുരന്തത്തെ കണക്കാക്കപ്പെടുന്നത്. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലാൻഡിങ്ങിനിടെ വിമാനത്തിൽ ഒരു തകരാറ് സംഭവിക്കുകയും പിന്നീട് അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളിൽ വന്ന വീഴ്ചകളും കാരണമാണ് ഇങ്ങനൊരു വലിയ ദുരന്തം സംഭവിച്ചതെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകളിൽ പറയുന്നത്. നമ്പർ ത്രീ, ഹരിയാനയിലെ ചാർക്കി ദാദ്രിയിലുണ്ടായ വിമാന അപകടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ പന്ത്രണ്ടിന് ഹരിയാനയിലെ ചാർക്കി ദാദ്രി ജില്ലയിൽ ആകാശത്ത് വെച്ച് രണ്ട് വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ ഏറ്റവും വലിയ ആകാശ കൂട്ടിയിടി ദുരന്തമായിരുന്നു ചാർക്കി ദാദ്രി വിമാന ദുരന്തം. ഡൽഹിയിൽ നിന്നും ദഹ്റാനിലേക്ക് പറന്നുയർന്ന സൗദി എയർലൈൻസിൻ്റെ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനവും കസാക്കിസ്ഥാനിലെ ചിംകണ്ടിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട കസാക്കിസ്ഥാൻ എയർലൈൻസിൻ്റെ one nine zero seven chartered വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഈ ഒരു വലിയ വിമാനാപകടം സംഭവിച്ചത്. അങ്ങനെ രണ്ട് വിമാനങ്ങളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേരാണ് ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ആകാശ കൂട്ടിയിടി ദുരന്തമെന്ന് ഇതിനെ അറിയപ്പെടുന്നു. വിമാനത്തിലെ പൈലറ്റിന് നിശ്ചിത ഉയരം നിലനിർത്തുന്നതിൽ വന്ന പിഴവും ഇംഗ്ലീഷിലെ മോശം കമ്മ്യൂണിക്കേഷനുമാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് കണ്ടെത്തുകയുണ്ടായി.
നമ്പർ ഫോർ, എയർ ഇന്ത്യയുടെ വൺ എയ്റ്റ് ടു വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്നു വീണുണ്ടായ അപകടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന് കാനഡയിലെ മോൺട്രിയൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വൺ എയ്റ്റ് ടു വിമാനം സിഖ് തീവ്രവാദികൾ സ്ഥാപിച്ച ബോംബ് സ്ഫോടനത്തിന്റെ ഫലമായി അയർലൻഡിലെ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ നിന്നും താഴേക്ക് തകർന്നു വീഴുകയും വിമാനത്തിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാരും മുന്നൂറ്റിയേഴ് യാത്രക്കാരുമടക്കം മുന്നൂറ്റി ഇരുപത്തൊമ്പത് പേർക്കും ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഒരാൾ പോലും രക്ഷപ്പെട്ടിരുന്നില്ല. ഇരുപത്തിരണ്ട് ഇന്ത്യൻ പൗരന്മാരും ഈ ഒരു അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. നമ്പർ ഫൈവ്, റിയാദിൽ വെച്ചുണ്ടായ സൗദി എയർലൈൻസ് വിമാന ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പത്തൊമ്പതിന് റിയാദിൽ നിന്നും ജിദ്ദയിലേക്ക് പുറപ്പെട്ട സൗദി അറേബ്യൻ എയർലൈൻസിന്റെ വൺ സിക്സ് ത്രീ വിമാനത്തിനുള്ളിലെ കാർഗോയിലുണ്ടായ തീപിടുത്തം കാരണം റിയാദിൽ എമർജൻസി ലാൻഡിംഗ് ചെയ്യുകയും വിമാനത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് വരാനാകാതെ തീയുടെ പുക ശ്വസിച്ച കാരണം വിമാനത്തിനുള്ളിൽ വെച്ച് തന്നെ യാത്രക്കാരും ക്രൂ മെമ്പർമാരുമടക്കം മുഴുവൻ ആളുകളും അതിദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. അങ്ങനെ മുന്നൂറ്റിയൊന്ന് പേരാണ് ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. നമ്പർ സിക്സ്, ഉക്രൈനിലുണ്ടായ മലേഷ്യൻ എയർലൈൻസ് വിമാന ദുരന്തം. രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനേഴിന് ആംസ്റ്റർഡാമിൽ നിന്നും കോലാലംപൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട മലേഷ്യൻ എയർലൈൻസിന്റെ എം എച്ച് സെവൻറ്റീൻ വിമാനം കിഴക്കൻ ഉക്രൈന് മുകളിലൂടെ പറക്കുന്നതിനിടെ റഷ്യൻ പിന്തുണയുള്ള സേനകൾ സർഫേസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് വിമാനത്തെ തകർക്കുകയായിരുന്നു. മിസൈൽ പതിച്ച വിമാനം രണ്ടായി പിളർന്ന് ഉടൻ തന്നെ താഴേക്ക് പതിക്കുകയും അപ്പോൾ തന്നെ പൊട്ടിത്തെറിച്ച് വലിയൊരു തീഗോളമായി മാറുകയും ചെയ്തു. ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് യാത്രക്കാരും പതിനഞ്ച് ക്രൂ മെമ്പർമാരും അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ ജീവനാണ് ആ ഒരു അപകടത്തിൽ നഷ്ടമായത്. ഒരാൾ പോലും അതിൽ രക്ഷപ്പെട്ടിരുന്നില്ല. വളരെ ശക്തമായ സംഘർഷ മേഖലയിലൂടെ വിമാനം പറത്തിയതാണ് ഇങ്ങനൊരു അപകടമുണ്ടാകാൻ കാരണമായത്. നമ്പർ സെവൻ, ഇറാനിലുണ്ടായ ഇറാൻ എയർലൈൻസ് വിമാന ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ മൂന്നിന് ഇറാനിലെ ടെഹ്റാൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ബന്ദർ അബ്ബാസ് എയർപോർട്ട് വഴി ദുബായിലേക്ക് പുറപ്പെട്ട ഇറാൻ എയർലൈൻസിന്റെ സിക്സ് ഡബിൾ ഫൈവ് വിമാനം പേർഷ്യൻ ഗൾഫിലെ ഇറാന്റെ സമുദ്രാതിർത്തിയുടെ മുകളിലൂടെ പറക്കുന്നതിനിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നാവികസേനയുടെ യുദ്ധക്കപ്പലായ യു എസ് എസ് വിൻസെൻസ് രണ്ട് ഉപരിതല മിസൈലുകൾ ഉപയോഗിച്ച് വെടിവെച്ച് തകർക്കുകയുണ്ടായി. മിസൈലുകൾ പതിച്ച വിമാനം താഴേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തിനാല് യാത്രക്കാരും പതിനാറ് ജീവനക്കാരുമടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ ജീവനാണ് ആ ഒരു അപകടത്തിൽ നഷ്ടമായത്.
നമ്പർ എയ്റ്റ്, യു എസ് എയിലെ ചിക്കാഗോയിൽ വെച്ച് അമേരിക്കൻ ഫ്ലൈറ്റ് തകർന്നു വീണുണ്ടായ ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മെയ് ഇരുപത്തഞ്ചിന് ചിക്കാഗോ ഒഹെയറിൽ നിന്ന് കാലിഫോർണിയ ലോസ് ഏഞ്ചൽസ് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന അമേരിക്കൻ എയർലൈൻസിന്റെ വൺ നയൻ വൺ വിമാനം ഇടത് എഞ്ചിൻ ചിറകിൽ നിന്ന് വേർപെട്ടതിനെ തുടർന്ന് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും തുടർന്ന് താഴേക്ക് വീണ് പൊട്ടിത്തെറിക്കുകയും വലിയൊരു അഗ്നിഗോളമായി മാറുകയുമായിരുന്നു. വിമാനത്തിൽ ഇരുന്നൂറ്റി അമ്പത്തെട്ട് യാത്രക്കാരും പതിമൂന്ന് ക്രൂ മെമ്പേഴ്സും അടക്കം ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരുണ്ടായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ആ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടമാവുകയായിരുന്നു. മാത്രമല്ല, വിമാനം വന്നു പതിച്ച സ്ഥലത്തുണ്ടായിരുന്ന രണ്ടു പേർക്കും ജീവൻ നഷ്ടമാവുകയായിരുന്നു. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. നമ്പർ നയൻ, സ്കോട്ട്ലൻഡിലെ ലോക്കർബിയിലുണ്ടായ പാനാം വിമാന ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബർ ഇരുപത്തൊന്നിന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഡെട്രോയിറ്റിലേക്ക് പുറപ്പെട്ട പാനമേരിക്കൻ എയർലൈൻസിന്റെ വൺ സീറോ ത്രീ വിമാനം സ്കോട്ട്ലൻഡിലെ ലോക്കർബിയിൽ നടന്ന ഒരു തീവ്രവാദ ബോംബാക്രമണത്തിൽ ലോക്കർബിയിലെ ഒരു റെസിഡൻഷ്യൽ സ്ട്രീറ്റിനു മുകളിൽ വിമാനത്തിന്റെ വലിയ ഭാഗങ്ങൾ തകർന്നു വീഴുകയും വിമാനത്തിലുണ്ടായിരുന്ന ക്രൂ മെമ്പർമാരടക്കം ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് പേരും വിമാനം തകർന്നു വീണ സ്ഥലത്ത് താമസിച്ചിരുന്ന പതിനൊന്ന് പേരുമടക്കം ഇരുന്നൂറ്റി എഴുപത് പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. നമ്പർ ടെൻ, ഈജിപ്ത് എയർലൈൻസിന്റെ നയൻ നയൻ സീറോ വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്നു വീണുണ്ടായ ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിന് ന്യൂയോർക്കിലെ ലോസ് ഏഞ്ചൽസ് എയർപോർട്ടിൽ നിന്നും ഈജിപ്തിലെ കൈറോ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പുറപ്പെട്ട ഈജിപ്ത് എയർലൈൻസിന്റെ നയൻ നയൻ സീറോ വിമാനം പുറപ്പെട്ട തൊട്ടു പിന്നാലെ മാസച്യൂസെറ്റ്സിലെ നാന്റക്കറ്റ് ഐലൻഡിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ തെക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഇരുന്നൂറ്റി മൂന്ന് യാത്രക്കാരും പതിനാല് ക്രൂ മെമ്പേഴ്സും അടക്കം ഇരുന്നൂറ്റി പതിനേഴ് പേരായിരുന്നു ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. അപകട കാരണം ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും യു എസ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ റിപ്പോർട്ടുകളിൽ സഹ പൈലറ്റിന്റെ ഭാഗത്തു നിന്നും ബോധപൂർവം സംഭവിച്ച പ്രവൃത്തി മൂലമാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ള സൂചനകൾ ചൂണ്ടിക്കാട്ടുന്നു. അതായത് സഹ പൈലറ്റ് മനഃപൂർവ്വം വിമാനം അപകടപ്പെടുത്തുകയായിരുന്നുവെന്ന്. ഇതാണ് ലോകത്ത് സംഭവിച്ച വിമാന ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ പത്ത് വിമാന ദുരന്തങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.